മക്കയിൽ ഇസ്ലാം മതം പ്രചരിപ്പിച്ചു തുടങ്ങിയ കാലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരുപാട് ആളുകൾ എതിർത്തിരുന്നു. അക്കൂട്ടത്തിൽ ഒരു വൃദ്ധയായ സ്ത്രീയും ഉണ്ടായിരുന്നു. നബി തന്റെ വീട്ടുമുറ്റത്തുകൂടി നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് മുകളിലിരുന്ന് ചപ്പും ചവറും മാലിന്യങ്ങളും എറിയുകയെന്നത് ആ വൃദ്ധയുടെ ഒരു പതിവായിരുന്നു. തന്റെ മേൽ മാലിന്യം വന്നു വീണിട്ടും നബി അവരോട് ഒരിക്കൽ പോലും ദേഷ്യപ്പെടുകയോ തിരിച്ചെന്തെങ്കിലും പറയുകയോ ചെയ്തില്ല. പകരം പുഞ്ചിരിയോടെ അദ്ദേഹം തന്റെ വസ്ത്രം വൃത്തിയാക്കി യാത്ര തുടരുമായിരുന്നു. ദിവസങ്ങളോളം ഇത് ആവർത്തിച്ചു. എന്നാൽ ഒരു ദിവസം നബി അതുവഴി കടന്നുപോയപ്പോൾ വൃദ്ധയുടെ ഭാഗത്തു നിന്നും ചപ്പും ചവറുകളും വന്നില്ല. പിറ്റേ ദിവസവും അതുതന്നെ സംഭവിച്ചു. വൃദ്ധയെ അവിടെ കാണാത്തതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശങ്കയായി. അദ്ദേഹം ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചു. വൃദ്ധ രോഗബാധിതയായി കിടപ്പിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞു. ശത്രുതയൊന്നും മനസ്സിൽ വെക്കാതെ നബി ആ വൃദ്ധയുടെ അടുത്തെത്തി. അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ നൽകുകയും ചെയ്തു. തന്റെ ശത്രുവായിരുന്നിട്ടും തന്നെ ഇത്രയധികം സ്നേഹത്തോടെയും കരുണയോടെയും പരിചരിക്കുന്ന നബിയുടെ സ്വഭാവം കണ്ട് ആ സ്ത്രീ അത്ഭുതപ്പെട്ടു. താൻ ഇത്ര കാലം ചെയ്ത തെറ്റുകളിൽ അവർക്ക് വലിയ ഖേദം തോന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉന്നതമായ സ്വഭാവ മഹിമയിൽ ആകൃഷ്ടയായി ആ വൃദ്ധ ഇസ്ലാം മതം സ്വീകരിച്ചു. നമ്മെ ദ്രോഹിക്കുന്നവരോട് പോലും കരുണയോടും ക്ഷമയോടും കൂടി പെരുമാറണമെന്ന വലിയ പാഠമാണ് ഈ കഥ നൽകുന്നത്.